Hi, hello, good morning. നമ്മൾ ചപ്പാത്തി കുഴച്ച പൊടിയാണ് കുഴച്ച് വെച്ചേക്കണേ. കുഴച്ച് കഴിഞ്ഞാൽ ഇത്തിരി വെളിച്ചെണ്ണ കുട്ടിയൊന്ന് ഇങ്ങനെ ആക്കി വെക്കും. അപ്പത്തിന് അത് സെറ്റാവും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഉണ്ടുണ്ടാക്കി വെക്കും. നമ്മളെ ചപ്പാത്തിക്കല്ല് നോസ്റ്റിക്ക് നമുക്ക് അടുപ്പത്തല്ല, ഗ്യാസുമ്മൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നലെ ഒന്നാം തീയതിയോ കർക്കിടകം ഒന്നാണ്, മലയാള മാസം, നമ്മളെ രാമായണ മാസം. എല്ലാവരും രാമായണമൊക്കെ ചെല്ലാറുണ്ടോ? ഞങ്ങളവിടെയും ചെല്ലാറുണ്ട്, ടിവിയിലാണെന്ന് മാത്രം. നമുക്ക് രാമായണമൊക്കെ ഉണ്ട് ഇവിടെ, പക്ഷെങ്കിലും വായിക്കാറില്ല, അറിയില്ല. അതൊക്കെ തെറ്റാണ്ട് വായിക്കണ്ടേ. ഇച്ചിരി കൂടി പ്രായമാകുമ്പോൾ നമുക്ക് കണ്ണടയൊക്കെ ഇട്ട് വേഷ്ടിമുണ്ടൊക്കെ എടുത്തിട്ട് അങ്ങനെ രാമനാമം ജപിച്ച് രാമനെ ജപിച്ച് അങ്ങനെ ജീവിക്കാല്ലേ. അപ്പോഴേക്ക് നമ്മളെ വീട്ടിലേക്കൊരു ഫുഡൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരാളൊക്കെ വേണ്ടേ? ഈ ഉണ്ണിയേട്ടനെ പരക്കാൻ കണ്ടൊരു സമയം. അപ്പൊ ഇന്നലെ ഞാൻ പിന്നെ കർക്കിടകം 31-ന്റെ അന്ന് രാത്രി നമ്മളെ കുറച്ച് അടയൊക്കെ ചുട്ട് അകത്തൊക്കെ വെച്ചെടുത്തൊക്കെ ഞാൻ വീഡിയോ എന്താ ഉപ്പുമാവും പഴവും ഒക്കെ കഴിക്കണ ആമ ടിവിയിൽ വാർത്തയിൽ മനോരമ, മലയാളം മനോരമയില്, മനോരമ ചാനൽ തന്നെയല്ലേ കഴിക്കും. ഒരു വീഡിയോ എടുത്തിക്കണം, അത് കാണാൻ വേണ്ടി വിളിച്ച ഉണ്ണിയേട്ടാ. ആമ ശരിക്കും ഉഴുന്നുവടയൊക്കെ തിന്നുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ കല്ലേനാട്ടി, കല്ലേനെ നമ്മൾ ഈ തട്ട കൊണ്ട് ഏണി, കോണി, കുതിര, ബെഞ്ച് ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കണം. ഒക്കെ ഉണ്ടാക്കി പിന്നെ അട ചുട്ടത് വെക്കണം, തേങ്ങ വെള്ളം വെക്കണം, ചിരട്ടൻ്റെ അകത്ത് തേങ്ങ പൂള് വെക്കണം, പിന്നെ വെളുത്ത ചോറ്, കറുത്ത ചോറ്, പിന്നെ മഞ്ഞച്ചോറ് അതെല്ലാം വെക്കണം ഉരുളിയാക്കിയിട്ട്. പിന്നെ ചൂട്ട് കത്തിച്ച് വിളക്കും കത്തിച്ച് നമ്മള് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ വെറുതെ പോയാൽ മതി, പ്രാവശ്യമൊക്കെ പിടിച്ച് ഞാൻ തന്നെ നടന്നു, ആരുമില്ല. ഏട്ടൻ്റെ കൂടെ ഉള്ളവരൊക്കെ മോളെ വീട്ടിലേക്ക് പോയിക്കാണ്. അപ്പം അവിടെയാണ് കുഞ്ഞുങ്ങളുള്ളത്. പിന്നെ നമ്മളെ നിഗിമോ വലിയ ചെക്കനായ ചെക്കൻ വരുന്നില്ല. ഓരോ വീട്ടിൽ നിന്നിട്ട് കലിയനെ ആട്ടിയില്ല. ചെക്കൻ പറഞ്ഞ ആട്ടണ്ട, എനിക്ക് കഴിയൂല. കലിയാ കലിയാക്കൂ, എൻ്റെ മാവിൻ്റെ ചോട് കൂടെ പോയിക്കോ കലിയാന്ന് പറഞ്ഞിട്ട് നമ്മൾ 3 പ്രാവശ്യം പുര ചുറ്റിയിട്ട് പിന്നെ നമ്മളെ മാവുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അത് ചുറ്റും ചുറ്റിട്ട് ആ കിണ്ടി വെള്ളം അവിടെ ഒഴിച്ചിട്ട് നമ്മൾ പോന്നാൽ ആ മാവിൽ കുറേ മാങ്ങ ഉണ്ടാവുന്നാ പറയാം. പക്ഷെ നമ്മളെ മാവിൽ ഇതുവരെ മാങ്ങ ഉണ്ടായില്ല, അതിൻ്റെ ചോട്ടിലാണ് നമ്മൾ വെക്കാറ്. അപ്പം നമ്മൾ പണ്ടുള്ള കാരണന്മാർ വെക്കുന്ന മാതിരി ഒന്നും ശരിയായിട്ട് പപ്പടമൊക്കെ വേണം, പപ്പടം ചുട്ട്.
അപ്പം നമ്മൾ അതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം ചുട്ട നമ്മളവിടെ ഫേവറേറ്റ് ആയിട്ട് എപ്പോഴും ഉണ്ടാവുമല്ലോ. പക്ഷെ ഇത് അതിന് വേണ്ടി തന്നെ ചുട്ടാണ് കേട്ടോ. അപ്പം ഇന്നലെ എൻ്റെ ചെറിയ നാത്തു വന്നിന്. അപ്പം നമുക്ക് വീഡിയോ പിടിക്കാൻ ആളായി. അവള് വീഡിയോ പിടിച്ച് വന്ന് കുറേ മുള്ളു പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കട്ടാക്കി കഴിഞ്ഞ് ഞാൻ വെള്ളമൊക്കെ ആട്ടി ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഇട്ട് പാൻ്റൊക്കെ കയറ്റി വെച്ചിട്ട് കൂടെ കുറേ കട്ടാക്കി കഴിഞ്ഞ് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തിക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തി ചുടട്ടെ. അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഗുഡ് മോർണിംഗ് പറഞ്ഞോ ഞാൻ ഓർമ്മയില്ല. അപ്പോൾ ഗുഡ് മോർണിംഗ്, ലവ് you. ഇന്ന് പിന്നെ കർക്കിടക മാസം 2-ാം തീയതി നമ്മളെ രാമായണ രണ്ടാം ദിവസമാണ്. പേപ്പറിലുണ്ടാവും, അതും നമുക്ക് വായിക്കാം. അപ്പോൾ നമ്മൾ പിന്നെ രാമായണം വായിച്ച മാതിരി ആയല്ലോ. അപ്പം നമ്മളെ ഗുഡ് മോർണിംഗ് വീഡിയോ കുഞ്ഞതായിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ, പക്ഷെ ലെങ്ത് ആക്കരുത്. നമുക്ക് എന്താണ് ഇപ്പം നമ്മളെ നെറ്റിനൊക്കെ വില കൂട്ടിയല്ലോ, അംബാനി വില കൂട്ടിയില്ലേ, അങ്ങനെയൊക്കെ പറയണായിട്ട് എൻ്റെ അപ്പു. അപ്പം നമ്മൾ ചപ്പാത്തി ഒന്ന് മറിച്ചിടട്ടെ കേട്ടോ. ചപ്പാത്തി ഒന്ന് കരിഞ്ഞല്ലോ, ഒന്ന് കരിഞ്ഞു. അങ്ങനെ നമ്മൾ കലിയനും ആട്ടി പണ്ട് മുതലേ ചെയ്യുന്ന ആചാരങ്ങൾ ഇവിടെ അങ്ങനെ ലീനമോളാട്ടും ഞാനാട്ടും പിന്നെ അപ്പുറമുള്ള നീലിമൻ്റെ അമ്മേൻ്റെ വീട്ടിൽ അവരൊക്കെ പണ്ടത്തെ ആചാരങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോരുന്നവരാണ്, അവരാട്ടും. അങ്ങനെ ഇന്നലെ കുഞ്ഞുമക്കളില്ലാത്തതിനെ കൊണ്ട് കലിയനെ വിളിച്ച് ആർത്തും വിളിയും കൂട്ടാത്തതിനെ കൊണ്ട് ആ സമയത്തൊരു പെരുമഴ വരുന്നതാണ്. മഴ വന്നില്ല, കാരണം അതിൻ്റെ മുന്നേ 3 ദിവസം നല്ല മഴ പെയ്ത് നമ്മൾ മുറ്റത്തൊക്കെ വെള്ളം നിന്നില്ലേ, മുറ്റത്തൊക്കെ വെള്ളം നിന്നു. അപ്പം ഇന്ന് പിന്നെ നമ്മളെ മോന് ജ്യൂസ് അടിക്കാൻ പഴം വാങ്ങാൻ മറന്ന് പഴം തീർന്നു പോയി. അപ്പം നമുക്ക് ചപ്പാത്തി ചുട്ടേക്കാവല്ലോ. 2 ചപ്പാത്തി അല്ലേ, അത്രയേ കഴിക്കുള്ളൂ, കുറച്ച് മതി ഞങ്ങൾക്ക്. ഹലോ, അപ്പം നമുക്ക് ഉണ്ണിയേട്ടന് ചായ എടുത്താലോ? ഇത് മുട്ടക്കറി എനിക്കും ഉണ്ണിയേട്ടനും മോനും കൂടി ഉള്ളതാണ്. അമ്മായിക്ക് ഇതാ വെറും മുട്ട എടുത്ത് വെച്ചത്. എവിടെ ഉള്ളിക്കറിയൊന്നും കൂട്ടൂല, അത് അമ്മായിനെ പൊളിച്ചോളും. അപ്പം നമുക്ക് ചായക്കും പോയാലോ? നമുക്ക് ചായക്കും പോവാം. അത് ഉണ്ണിയേട്ടന് ആദ്യം കൊണ്ടു കൊടുക്കാം. ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യട്ടെ, നമ്മൾ പോവാണേ. നമ്മൾ ചപ്പാത്തി ഒന്ന് കരിഞ്ഞുണ്ട്. നമ്മളെ ചപ്പാത്തി ഇട്ട് നമുക്ക് പോവാട്ടോ.
ജോലിക്ക് വേണ്ടി പഠിക്കണമെങ്കിൽ ISSC.
ബുദ്ധിമുട്ടാ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാ.
തലയ്ക്ക് മുകളിലെ കണ്ണട കാരണം വല്ലാത്ത ബുദ്ധിമുട്ടാ. വേറെ ഒരു വഴിയുമില്ലേ?
ഹലോ, തലയൊക്കെ ഒന്ന് ചൊറിഞ്ഞിട്ടാണ് നമ്മൾ ചപ്പാത്തി കഴിക്കണത്.
നിങ്ങൾക്ക് കനേഡിയൻ ഡിഗ്രിയോ സ്വിറ്റ്സർലൻഡ് ഡിഗ്രിയോ നേടുവാൻ 2 വർഷം മൂന്നാർ കേറ്ററിംഗ് കോളേജിൽ പഠിക്കൂ. പിന്നെ കാനഡയിലോ സ്വിറ്റ്സർലൻഡിലോ ഇന്റേൺഷിപ്പോട് കൂടി പഠിച്ച് ഡിഗ്രിയും സ്വന്തമാക്കാം. Munnar catering college, fully international.
രണ്ട് ചപ്പാത്തി.
SX. Sorry sir, താങ്കൾ പ്ലീസ്.
അങ്ങനെ നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞു.
ലക്ഷ്യം ജോലിയെങ്കിൽ പഠിക്കൂ ആനയും ഇനി തുരുമ്പ് പിടിക്കില്ല. വോൾമാക്സ് എപ്പോക്സി. ലക്ഷ്യം മർച്ചന്റ് നേവിയിൽ പഠനം യൂറോടെക് മാരിടൈം അക്കാദമിയിൽ. Introducing the new Kushaq.
കണ്ണ് തുറന്ന് സ്വപ്നം കണ്ടു.
ഐബിസിലൂടെ.
ടാറ്റാ.
Wake up Kerala.
അമ്മ പേപ്പർ അരിച്ച് വെക്കുക. രാമായണം തരികയാണ് അമ്മ. എടാ, അമ്മമ്മക്ക് രാമായണം ഇട്ട് കൊടുക്കാൻ.
മോനെ, ഇതാണ് ഇതാണോ?
പത്രത്തിൽ രാമായണം വായിക്കുന്നുണ്ട് അമ്മ. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. എൻ്റെ അമ്മ പത്രത്തിലെ രാമായണമാണ് വായിക്കുക. അല്ലമ്മ? അല്ലേ? ഉണ്ടിക്കൂടെ?
ആ, അതെ.
ആ, എന്നാ വായിച്ചോളി, ഡിസ്റ്റർബ് ആവുന്നില്ല. അങ്ങനെ ഞങ്ങൾ ചേച്ചീൻ്റെ അവിടെ പോയി. ഞങ്ങൾ പിന്നെ കുഴിമന്തിനും അമ്മ മേടിപ്പിച്ച് അതെല്ലാം കഴിച്ച് സൂപ്പറായിട്ട് തിരിച്ച് വന്നു. എൻ്റെ ഡെക്സ ബേബിനെ കിന്നരിച്ച് പുന്നാരിച്ച് ഹാപ്പിയായി. അങ്ങനെ നൈറ്റിലേക്ക് എന്ത് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചപ്പം കുറച്ച് ബാലൻസ് വന്ന ചിക്കൻ ഉണ്ടായിരുന്നു. ആ ചിക്കൻ വെച്ച് നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ചെറുങ്ങനെ പീസാക്കി കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചില്ലി ചിക്കനുള്ള പണിപ്പുരയിലാണ് ഞാൻ. എൻ്റെ സീവാവയും ഡെക്സബാവിയൊക്കെ ഫുഡൊക്കെ കഴിച്ച് അവർ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അവർക്ക് നൈറ്റ് ഫുഡൊക്കെ കഴിഞ്ഞതാണ്. അങ്ങനെ ഞാൻ ഇവർക്ക് ചപ്പാത്തിക്കുള്ള ചില്ലി ചിക്കൻ്റെ അരിച്ചില്ലാണ്, ഭയങ്കര പണിയിലാണ്. തിരക്കിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് ഉടച്ച് ഉപ്പൊക്കെ ഇട്ട്, ഒന്നും പറയണ്ട, കോഴിമുട്ട അതിലടിക്കണ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മൾ മല്ലിപ്പൊടി അല്ല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പും പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുഴച്ച് അടുപ്പ് തീ പിടിപ്പിച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് പൊരിച്ചെടുത്തു. പൊരിഞ്ഞ് വരുന്ന സമയത്ത് ഈ കോഴിമുട്ട ഒഴിക്കണം കേട്ടോ. അപ്പം കോഴിമുട്ട ഒഴിക്കണ വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നു പോയി എന്നുള്ളതാണ് സത്യം. അങ്ങനെ ദാ കോഴിമുട്ടയൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ഉള്ളി കുനുകുനാ അരിഞ്ഞ് വെച്ചിന്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ ഉള്ളി അരിഞ്ഞ് അതിൽ ഇടുകയാണ്. അങ്ങനെ ലാസ്റ്റ് മിനുക്ക് പണിയും കഴിഞ്ഞ് നമ്മളത് നന്നായിട്ട് നല്ലോണം ഇളക്കി മറച്ച് ഇത് മറച്ച് പറഞ്ഞ പോലെ മൂടി വെച്ച് സെറ്റ് ചെയ്ത് നമ്മളൊരു 5 ചപ്പാത്തിക്കുള്ള ഉണ്ടാക്കിയൊക്കെ വെച്ച് അങ്ങനെ ചപ്പാത്തി കുട്ടിക്ക് മോൻ വന്നപ്പോൾ പിന്നെ കുഞ്ഞൊരു വാങ്ങി കൊടുക്കാം കേട്ടോ.
ചിക്കനും കോഴിമുട്ടയും.
ചിക്കൻ ചില്ലി, മുട്ടയും ഉള്ളിയും.
ചിക്കി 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 ചിക്കൻ.
എന്റെ കുട്ടി വരുമ്പോഴത്തേക്കും നല്ല സന്തോഷം ഉണ്ടാവും കേട്ടോ. എങ്ങനെടാ?
സൂപ്പറായി, ഒരു രക്ഷയില്ല. കോഴിമുട്ടും ചിക്കനും നല്ല രസമുള്ള കോമ്പിനേഷൻ കേട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്ട് ഇത് മാത്രം എന്തൊക്കെയുണ്ട്. സൂപ്പർ സൂപ്പർ.
വേറെ ഒന്നും ഇട്ടില്ല, മാത്രം ഇട്ടിട്ടുള്ളൂ.
അത് മാത്രം.